Bigg boss malayalam season 6 ഇന്നും ഒരു മാരക ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പാട് തന്നെയാണ് ഇത്. വളരെ ശ്രദ്ധയും കോൺസെൻട്രേഷനും പിന്നെ കൈകളൊക്കെ വിറച്ചാൽ ആ സംഭവം അങ്ങ് വീഴും എന്നുള്ള രീതിയിലുള്ള ഒരു മത്സരമാണ്. പക്ഷേ കിഡിലമായിട്ട് ഇത്തവണ ജിൻഡോ ചെയ്തു. പെർഫെക്റ്റ് ആയിരുന്നു ജിൻഡോ, ഒരു രക്ഷയില്ല. 4 കട്ട എടുത്തതിന് ശേഷം അഞ്ചാമത്തെ കട്ടയും കൂടെ ജിൻഡോ എടുത്തത് മാരക ഗെയിം തന്നെയായിരുന്നു ജിൻഡോ. ജാസ്മിൻ മൂന്നാമത്തെ സ്ഥാനത്തെത്തി. പക്ഷേ ഇത്തവണയും രണ്ടാമത്തെ സ്ഥാനം കൈക്കലാക്കിയിരിക്കുന്നത് അഭിഷേകാണ്. ഇന്നലത്തെ ടാസ്ക് അവസാനിച്ചപ്പോൾ അഭിഷേകും സായിയും 5-5 പോയിന്റ് വീതം ടോപ്പിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ടാസ്ക് സായി വളരെ നന്നായിട്ട് ചെയ്തെങ്കിൽ പോലും സായി പുറത്താവുകയായിരുന്നു. അതുകൊണ്ട് അഭിഷേക് രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. മാത്രമല്ല അഭിഷേകും കിടിലായിട്ട് കളിച്ചു. 58 സെക്കൻഡിൽ തന്നെ ഈ കയറിങ്ങനെ പിടിച്ച് ആ കട്ടകളൊക്കെ കൊണ്ട് ഈ ബോക്സിൽ ഇങ്ങനെ വയ്ക്കണമായിരുന്നു. കിടിലമായിരുന്നു. പക്ഷെ ഒരു കാര്യം പറയാം, ഇപ്പോഴും ലീഡിങ്ങിൽ അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലയിലെ ബോണസ് പോയിന്റിൽ. കാരണം ഇന്നലെ 5, ഇന്ന് ജയിച്ചതിൽ 2, ജിൻഡോയ്ക്കൊക്കെ 3 ഉള്ളൂ. സോ അഭിഷേകിനെ അത്ര വേഗമൊന്നും ഈ താഴെയുള്ള മത്സരാർത്ഥികളൊക്കെ മറികടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴേ 7 പോയിന്റുകളോട് കൂടി അഭിഷേക് മുന്നിട്ട് തന്നെ നിൽക്കുകയാണ്. എന്തായാലും അഭിഷേക് പൊളിയാണ്. നമുക്ക് എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.